നടിയെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കേസിലെ രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി മാർട്ടിൻ ആന്റണി പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടു കാണും. അപ്പം ആ വീഡിയോക്കെതിരെ ഇപ്പം തൃശ്ശൂർ സിറ്റി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത മാർട്ടിനെതിരെയും ആ വീഡിയോ പ്രചരിപ്പിച്ച ആൾക്കാർക്കെതിരെയാണ് തൃശ്ശൂർ സിറ്റി പോലീസ് കേസെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. കാരണം ആ ഒരു നടിയെ വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് വീണ്ടും അപ അപമാനിക്കുന്ന രീതിയിൽ അപമാ അപമാനിച്ച് വീണ്ടും അടിച്ചിരുത്തുന്ന രീതിയിലുള്ള ആ ഒരു വീഡിയോ ആണ് മാർട്ടിൻ പ്രചരിപ്പിച്ചത്, പോസ്റ്റ് ചെയ്തത്. അതിനെ അനുകൂലിച്ച് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, അതുപോലെ അത് അതിനെ പ്രതികൂലിച്ചും ആളുകൾ വരുന്നുണ്ട്. അപ്പം ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, അയ്യോ മോനെ നീ എന്തുകൊണ്ട് നീ ഈ സത്യം മുമ്പേ പറഞ്ഞില്ലടാ, നീ ഇത്രയും വർഷം നീ അഞ്ച് കൊല്ലം നീ ജയിലിൽ കിടന്നില്ലേ, ഏ ഇനിയും നിനക്ക് കുറച്ചും കൂടെ ജയിലിൽ കിടക്കാനുള്ള ഒരു ഇത് നീയായിട്ട് തന്നെ നീ വരുത്തി വെച്ചത്, ഇത് എന്തുകൊണ്ട് നീ മുമ്പേ പറഞ്ഞില്ല, പറഞ്ഞായിരുന്നെങ്കിൽ നിന്നെ കോടതി അങ്ങ് വെറുതെ അങ്ങ് വിട്ടേനെ എന്നുള്ള രീതിയിലാണ് കുറേ ആളുകൾ ആ വീഡിയോ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടുന്നത് ഞാൻ കണ്ടത്. ഈ ഒരു വീഡിയോ കാണുമ്പം തന്നെ അറിയാം, വെറും പച്ചക്കള്ളം, പച്ച നുണയാണ് ആ മാർട്ടിൻ്റെ കണ്ണിലും ആ ഫേസിലും എക്സ്പ്രഷനിലെല്ലാം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നേരെ മറിച്ച് ഇത് അതിജീവിതയെ മനഃപൂർവ്വം ഈ പറഞ്ഞിട്ടുള്ള അതിജീവിതയായിട്ടുള്ള ഈ ഒരു നടി നടി ആക്ട്രസ് എന്നുള്ളൊരു ഇത് ലേബൽ മാറ്റി വയ്ക്കുക. ഒരു പെൺകുട്ടി, ഒരു പെണ്ണ്, ഒരു സ്ത്രീക്കുണ്ടായിട്ടുള്ളൊരു ദുരനുഭവം അതിനി നാളെ ഒരു ഇതുപോലെ വേറൊരാൾക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഈ അതിജീവിതയെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ആ കുട്ടിക്ക് നീതി കിട്ടണം. ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ഈ ആറ് പ്രതിയെ ശിക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം നീതി കിട്ടുമോ? ഈ അതിക്രൂരമായിട്ട് ആക്രമിക്കപ്പെട്ട ഈ നടി നടിക്ക് നീതി കിട്ടിയോ? ഇല്ല. ഈ ആറ് പ്രതി പ്രതിയെ ശിക്ഷിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഇരുപത് വർഷം കഠിന തടവിന് ജയിലിലേക്ക് അയച്ചത് കൊണ്ടിട്ട് നീതി കിട്ടുമോ? ഒരിക്കലും നീതി കിട്ടത്തില്ല. ഇതിൻ്റെ ഇനി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ തല, ഗൂഢാലോചന ചെയ്തിട്ടുള്ള ആ വ്യക്തി, ആ വ്യക്തിയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് ആ വ്യക്തിയെ ശിക്ഷിച്ചാൽ മാത്രമേ ഈ പെൺകുട്ടിക്ക് നീതി കിട്ടത്തുള്ളൂ. ഇനി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആ ഗൂഢാലോചന ചെയ്തിട്ടുള്ള ആ വ്യക്തിയെ ശിക്ഷിച്ചിട്ട് ബാക്കി ആറു പേരെയും വെറുതെ വിട്ടാലും നമുക്ക് പറയാം നീതി കിട്ടിയെന്ന്. അല്ലാതെ ഈ ആറു പേരെ കൊണ്ട് ജയിലിലിട്ടിട്ട് അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം അവരെ തീറ്റിപ്പോറ്റിയിട്ട് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഈ ആക്രമിക്കപ്പെട്ട ഈ നടിക്ക് നീതി കിട്ടിയെന്ന്, അല്ലേ? ഇവിടെ ഈ മാർട്ടിൻ പറയുന്ന കാര്യമുണ്ട്. ഈ പെൺകുട്ടിക്ക് ഈ ആക്രമിക്കപ്പെട്ട ഈ നടിയുടെ കയ്യിൽ മൂന്ന് ഫോണുണ്ടായിരുന്നു. മൂന്ന് ഫോൺ ഉണ്ടായിരുന്നു എന്ന് ഈ മാർട്ടിൻ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഫോണ് ആ നടിക്ക് കൊടുത്തെന്ന്, വിളിക്കാനെ കൊണ്ട് പോയ സമയം മുതൽ ഞാൻ കൊടുത്തെന്ന്. എന്നിട്ട് അതിനകത്ത് പറയുന്ന കാര്യം എന്താണ്? ഒരു മണിക്കൂർ കാറിനകത്ത് കയറി ഇരുന്നിട്ട് ഈ നടിയുടെ വീട്ടിൽ തന്നെ, നടി കാറിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് ഒരു മണിക്കൂർ സംസാരിച്ച്. അവിടെ തന്നെ നോക്കണം, കള്ളങ്ങൾ ഓരോ ഓരോ കള്ളങ്ങൾ പറയുന്നതിന് തന്നെ ഒരു ഒരു അതിന് തന്നെ ഒരു ലോജിക്കില്ലാത്ത രീതിയിലാണ് കള്ളങ്ങൾ പറഞ്ഞ് അടിച്ച് വിടുന്നത്. ഇതൊരു നല്ല രീതിയിലുള്ള തിരക്കഥയാണ്. നല്ല രീതിയിൽ ഇതിൻ്റെ പിറവിൽ ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ തല ഇതിൻ്റെ ഈ ഒരു കഥയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ആ ഒരു മണിക്കൂർ സംസാരിക്കുന്ന സമയത്ത് മാർട്ടിൻ പുറത്ത് നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ട് വീട് മുമ്പിൽ കിടക്കുമ്പം കാറിനകത്ത് കയറിയിരുന്ന് ഒരു മണിക്കൂർ സംസാരിക്കേണ്ട കാര്യം എന്താണ് എന്നാണ് എനിക്ക് എനിക്ക് ഈ മാർട്ടിൻ പറഞ്ഞത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് തോന്നിയത്. കാരണം ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ നടിക്ക് നടിയുടെ വീട്ടിൽ കയറി റൂമിനകത്ത് കതകടച്ച് ലോക്ക് ചെയ്തിട്ട് റൂമിനകത്ത് സംസാരിക്കുന്ന കേസല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലോട്ടും പോയി, വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയെന്ന് പറയുന്നു, ഫോണും കൊണ്ട് വീട്ടിലേക്ക് ഉള്ളിൽ പോയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞൊപ്പിച്ചു വെച്ചൊരു കഥയുടെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അല്ലെ തന്നെ ഈ മൂന്ന് മൊബൈലുള്ള ഈ പറഞ്ഞിട്ടുള്ള ഈ നടി എന്തിന് ഈ ഡ്രൈവറുടെ മൊബൈൽ മേടിച്ച് കയ്യിൽ വെക്കണം? ഏ അപ്പം ഇതൊക്കെ ഒരു കള്ളം, ഇതൊക്കെ ഒരു പച്ചക്കള്ളം. ഇത് ഈ ഒരു കേസ് വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞൊപ്പിച്ചൊരു കഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഈ ഒരു ഫോണ് കൊടുത്ത് നടിയുടെ കയ്യിൽ വീട്ടിൽ ചെന്ന് കയറിയത് മുതൽ എൻ്റെ ഫോണ് ആ നടിയാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പോയിട്ടുള്ള കോളുകൾ ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരൊക്കെ ആരൊക്കെമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, കൂടുതൽ പൾസർ സുനി പൾസർ സുനിയെ വിളിച്ചിട്ടുള്ളത് എടുത്തിട്ടുള്ളതെല്ലാം ഞാനല്ല എന്ന് വരുത്തി തീർത്ത് ആ നടിയാണ് അത് ചെയ്തതെന്ന് വിശ്വസിപ്പിക്കണം. അത് അവിടെ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കഥ മെനഞ്ഞിട്ടുള്ളത് തന്നെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇത് മാർട്ടിൻ എഴുതി തയ്യാറാക്കിയൊരു കഥയല്ല. ഇത് ഇതിൻ്റെ പിന്നിൽ ഈ ആ ഒരു ഗൂഢാലോചന ചെയ്ത ആ ഈ നടിയെ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്യണം എന്ന് ഗൂഢ ഗൂഢാലോചന ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയാണ് ഇതിൻ്റെ പിറവിലും പ്രവർത്തിച്ചിട്ടുള്ളത്. അല്ലെ തന്നെ നോക്കണം, മാർട്ടിൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇപ്പം ഈ ഒരു കേസ് ഈ ഒരു കേസിൻ്റെ വിധി വന്നതിന് ശേഷം ഈ ആറ് പ്രതികളെ, രണ്ടാം പ്രതിയാണ് മാർട്ടിൻ. അഞ്ച് കൊല്ലം ഓൾറെഡി മാർട്ടിൻ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എട്ട് കൊല്ലം മുമ്പ് മാർട്ടിൻ വിളിച്ചു പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്, ഒരു സ്റ്റോറിയാണ്. അന്ന് മാർട്ടിൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇതാരും ചെവിക്കൊണ്ടില്ല. കാരണം രണ്ടാം പ്രതിയാണ്, അന്ന് ചെവിക്കൊണ്ടില്ല. അപ്പം ഇന്നിത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. മാർട്ടിൻ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്തെങ്ങാണ്ട ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്ത് വെച്ച് വെച്ചതാവാനാണ് ചാൻസ്. എന്നിട്ട് ഇത് ഇങ്ങനെ ഈ ഒരു കേസ് ഇവർക്കറിയാം, ഈ ഒരു കേസ് എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്നെല്ലാം ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഇപ്പോഴെടുത്തിട്ടത്. ഇപ്പോഴെടുത്തിട്ട് ഈ ഒരു കേസിനെ വഴിതിരിച്ച് വിടാനുള്ള പരിപാടിയൊക്കെ നോക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അന്ന് എടുത്തു വെച്ച വീഡിയോ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്ത് മാർട്ടിൻ മാർട്ടിനെ കൊണ്ട് എടുത്ത് വെച്ച വീഡിയോ ഇപ്പോൾ അവർ പോസ്റ്റ് ചെയ്യുന്നു. എന്തായാലും ഈ ഒരു കേസിൽ നല്ല രീതിയിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള, ഇതിൻ്റെ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയിട്ടുള്ള വ്യക്തി നല്ല രീതിയിൽ പണം എറിഞ്ഞ് എല്ലാവരെയും ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഇവൻ പോലീസിനെ വരെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എട്ട് വർഷമായിട്ട് പോലും പോലീസ് ഇതിനെതിരെയുള്ളൊരു തെളിവോ ഒന്നും ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. നേരെ മറിച്ച് സാധാരണക്കാരായിട്ടുള്ളൊരു ഇപ്പം ഈ ഒരു കേസിനകത്ത് സാധാരണക്കാരായിട്ടുള്ള ഒരാളാണെങ്കിൽ, ഇപ്പം അധികം പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയായിരുന്നെങ്കിൽ പോലീസ് എപ്പോഴേ ആ കേസ് കണ്ടെത്തി അവനെ വേണ്ടുന്ന തക്കതായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുത്തേനെ. പക്ഷേ ഈ ഒരു കേസിനകത്ത് എന്തുകൊണ്ട് പോലീസ് എട്ട് കൊല്ലമായിട്ട് പോലും ഒരു തെളിവ് പോലും, കാരണം കോടതിയിൽ തെളിവിൻ്റെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെളിവും കണ്ടെത്താത്തതിൻ്റെ, ഇപ്പം ഈ പൾസർ സുനി അല്ലെങ്കിൽ ദിലീപുമായിട്ടുള്ളൊരു സംഭാഷണം, ദിലീപിനെ വെറുതെ വിട്ട കാര്യം തന്നെ ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് ഇവർ തമ്മിൽ ഗൂഢാലോചന ചെയ്തിട്ടുള്ളതെന്ന് കണ്ടെത്താൻ കണ്ടെത്താത്തതുകൊണ്ടാണ് കോടതി ദിലീപിനെ വെറുതെ വിട്ടിട്ടുള്ളത് അല്ലേ. അപ്പം പോലീസിൽ നിന്നുള്ള ഒരുപാട് വീഴ്ചകളുണ്ട്. പോലീസ് ഇതിൻ്റെ തെളിവുകൾ ശേഖരിച്ചില്ല. എന്തുകൊണ്ട് തെളിവുകൾ ശേഖരിച്ചില്ല? എന്തുകൊണ്ട് എട്ട് കൊല്ലമായിട്ടും ഇതിനെതിരെ ഈ ഒരു കേസിന് ഇത് ചുക്കാൻ പിടിക്കുന്ന രീതിയിൽ ഒരു തെളിവ് പോലും കോടതിയിൽ ഒന്ന് നടു നിവർത്തി പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു തെളിവ് പോലും ഇത് പോലീസ് കണ്ടെത്തിയില്ല. അപ്പം നല്ല രീതിയിൽ പൈസകൾ എറിഞ്ഞു തന്നെയാണ് കളിച്ചിട്ടുള്ളത്. അതുപോലെ ഈ മാർട്ടിൻ്റെ കേസ്, മാർട്ടിൻ പറയുന്നുണ്ടല്ലോ നടി വണ്ടിയിൽ അതിക്രൂരമായിട്ടൊന്നും ഒന്നും ഒരു പീഡനവും ഏറ്റെടുത്തിട്ടില്ല. ഇത് നടിയും നടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരും കൂടെ ചേർന്നിട്ടുള്ള പ്ലാൻഡ് ആയിട്ടുള്ള കുറച്ച് ഒരു നാടകമാണെന്നാണ് ഈ മാർട്ടിൻ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മെമ്മറി കാർഡിനകത്തുള്ള ഈ തെളിവുകളോ മെമ്മറി കാർഡിനകത്തുള്ള ഈ മെമ്മറി കാർഡിനകത്തുള്ള തെളിവുകളെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ഈ പ്രതികളെ, ആറ് പ്രതികളെ ഇപ്പം കോടതി ശിക്ഷി ശിക്ഷിച്ചേക്കുന്നത് തന്നെ അല്ലേ, കോടതി കണ്ടെത്തിയേക്കുന്നത് തന്നെ ഇവരാണ് പ്രതികളെന്ന് കണ്ടെത്തിയേക്കുന്നത് തന്നെ. അപ്പം ആ ഒരു വിഷ്വലോ ഈ നടി ആക്രമിക്കപ്പെട്ടതുമായിട്ടുള്ള വിഷ്വലോ അതൊക്കെ എവിടെ നിന്ന് വന്നു? ഈ പൾസർ സുനി സുനി എന്ന് പറയുന്ന വ്യക്തി എവിടെ നിന്ന് വന്നു? അപ്പോൾ ഈ മാർട്ടിൻ പറയുന്ന നടിക്ക് ഒരു പീഡനവും ഏറ്റെടുത്ത് ഏറ്റിട്ടില്ലെന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ ഒക്കെ എവിടെ നിന്ന് വന്നു? ആ നടിയുടെ നടിയുടെ ഷൂട്ട് ചെയ്തിട്ടുള്ള വിഷ്വലൊക്കെ എങ്ങനെ വന്നു? അത് മറ്റു പലരുടെയും ഫോണുകളിൽ എങ്ങനെ ആ വിഷ്വൽസ് എത്തി എന്നതിനും കൂടെ മറുപടി പറഞ്ഞാൽ കൊള്ളായിരുന്നു. പക്ഷേ ഇവിടെ മാർട്ടിനെ കൊണ്ട് ഈ ഒരു വീഡിയോ, ഇപ്പം മാർട്ടിന് സ്വന്തമായിട്ട് മാർട്ടിൻ്റെ നിരപരാധിത്വം തെളിയിക്കാനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മാർട്ടിൻ ഒരു ഫോൺ എടുത്ത് വെച്ച് റെക്കോർഡ് ചെയ്യാനേ ഉള്ളൂ. പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അത് വേറൊരാൾ ഷൂട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഒരു പ്രീ ഒരു നല്ല അത്യാവശ്യം നല്ല ഒരു ക്യാമറയിൽ മൊബൈലിനകത്തോ അല്ലെങ്കിൽ ഒരു D S L D S L R ക്യാമറയ്ക്കകത്തോ video ക്യാമറയ്ക്കകത്തോ shoot ചെയ്യുന്ന ഒരു രംഗമാണ്. അത് നല്ല രീതിയിൽ സൂം ചെയ്യുന്നുണ്ട്, ക്യാമറ ആംഗിൾ നോക്കിയാൽ മനസ്സിലാവും, മൂവ് മൂവ് ആവുന്നുണ്ട്. അപ്പം അതിൻ്റെ പിന്നിൽ നിന്നിട്ട് ഒരാൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളും അത് ഈ മാർട്ടിൻ്റെ കണ്ണുകൾ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞ പോലെ കണ്ണുകളും ഫേസ് എക്സ്പ്രഷനും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത് മുമ്പിൽ എഴുതി വെച്ചേക്കുന്ന ഒരു സ്ക്രിപ്റ്റോ അല്ലെങ്കിൽ ഒരു സ്ക്രീനിനകത്ത് ഏതോ ഒരു എൽ സി ഡി സ്ക്രീനകത്ത് എന്തോ ഒരു സ്ക്രീനകത്ത് വായിക്കുന്നത് പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം സ്വന്തം നിരപരാധിത്വം തെളിയിക്കാനാണെങ്കിൽ മാർട്ടിന് ഈ ഒരു വീഡിയോ സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്തിടാനേ ഉള്ളൂ അല്ലേ? അത് മറ്റൊരാളെ ഏൽപ്പിച്ച് ആ വീഡിയോ അത് ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്, ആരെ കൊണ്ടാണ് ഷൂട്ട് ചെയ്യിപ്പിച്ചത്, ഇതെല്ലാം പോലീസിന് പോലീസാണ് കണ്ടെത്തേണ്ടത്. ഈ മാർട്ടിനെ പിടിച്ചിട്ടൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യം പറയത്തില്ലേ? ഏ അപ്പം ഈ കേസ് ഒരിടത്തും എത്തരുത്, ഈ കേസ് ഇങ്ങനെ തന്നെ അങ്ങ് പോകണം എന്നുള്ളൊരു പോലീസിൻ്റെ കയ്യിലെ ഒരു ഒരു വാശിയുണ്ട്. ഞാൻ അതാണ് പറഞ്ഞത്, കുറേ പൈസകൾ എറിഞ്ഞാണ് ഈ കേസ് ഈ എട്ട് വർഷം വരെ പോയത് തന്നെ വേണമെങ്കിൽ പറയാം. എട്ട് വർഷമായിട്ട് പോലും എന്തുകൊണ്ട് ഇതിന് ഈ ഒരു കേസ് തെളിയുന്നില്ല? അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ നല്ല രീതിയിൽ പൈസ എറിയുന്നുണ്ട്. അപ്പം ഈ ഒരു പൈസ ഈ ഇത്രയും പ്രതികൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിയെ പൾസർ സുനിയെ ആരാണ് സംരക്ഷിക്കുന്നത്? പൾസർ സുനിക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ വക്കീലിനെ ഏർപ്പാടാക്കുന്നത് ആരാണ് പൈസ മുടക്കി? അപ്പോൾ അതൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കേസിൻ്റെ തലപ്പത്തിരിക്കുന്ന പ്രതി ആരാണെന്ന് പോലീസിന് കണ്ടെത്താൻ നിഷ്പ്രശം സാധിക്കും എന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്കറിയാം ഓൾറെഡി ഇപ്പം ഇപ്പം ഈ ഇപ്പം ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ദിലീപ് കുറ്റക്കാരനല്ല, വേട്ടക്കാരനായതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇപ്പം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏ കുറ്റം ചെയ്തവരാണോ ഈ ജയിലിൽ കടന്ന് ശിക്ഷ അനുഭവിക്കുന്നത്? എത്ര ആൾക്കാർ നിരപരാധികളായിട്ടുള്ള ആൾക്കാർ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. കുറ്റം ചെയ്തിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും നാട്ടിലിറങ്ങി വിലസി നടക്കുന്നുണ്ട്. അപ്പം നമുക്കത് പറയാൻ പറ്റത്തില്ല ദിലീപ് കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന്. അത് ഇനിയും തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും ദിലീപ് ഇവിടെ കുറ്റവിമുക്തനാവത്തില്ല. കാരണം പോലീസിൻ്റെ കയ്യിൽ നിന്ന് ദിലീപിനെതിരായിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കോടതിയിൽ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രമാണ് കോടതി, കാരണം കോടതിക്ക് വേണ്ടത് തെളിവാണ് വേണ്ടത്, മനസ്സിലായോ? അപ്പോൾ എന്തായാലും ഈ മാർട്ടിൻ പറഞ്ഞ ഇത് പച്ചക്കള്ളം തന്നെയാണെന്ന് നൂറിൽ നൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന കാര്യമുള്ളൂ. കാരണം മാർട്ടിൻ പറയുന്ന ആ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. പിന്നെ ഈ മാർട്ടിനെ പറ്റിയിട്ട് ലാല് ലാല് പറയുന്നൊരു കാര്യമുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടുനോക്കുക.
ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഡ്രൈവറെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അവന് നല്ല പെയിനുണ്ട്, അല്ലെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത് നിൽക്കട്ടെ, എനിക്ക് അവനെ സംശയമുണ്ട്, എന്തോ അവൻ്റെ അഭിനയം ശരിയല്ല, ഞാൻ നടനായതുകൊണ്ടാ എന്താണെന്ന് അറിയില്ല, അഭിനയം ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ പറയുകയുണ്ടായി. അതിനുശേഷമാണ് ഒരു നോർത്ത് ഇന്ത്യൻ ഓഫീസർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോടും പറഞ്ഞപ്പോഴാണ് അവനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയത്. അത് ഞാൻ ചെയ്തൊരു വലിയ കാര്യമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
മാർട്ടിന് അന്നേ ലാലിന് സംശയം ഉണ്ടായിരുന്നു. ലാലാണ് പോലീസിനെ പോലീസിനോട് മാർട്ടിൻ്റെ കാര്യം പറഞ്ഞത്. മാർട്ടിനെ പോലീസിന് പിടിച്ചേൽപ്പിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ മാർട്ടിൻ അന്ന് ആ സമയത്ത് തന്നെ മാർട്ടിൻ ഒരു വയ്യാത്ത രീതിയൊക്കെ, ഒരു വയ്യ എന്നുള്ള രീതിയിലൊക്കെ അഭിനയിച്ചാണ് നിന്നേന്നാണ് പറയുന്നത്. അതിൽ ലാലിന് നല്ലൊരു സംശയം തോന്നിയെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ മാർട്ടിനോ ഈ പറഞ്ഞിട്ടുള്ള മാർട്ടിനെ ഈ നടിയെ ആക്രമിച്ച് ആക്രമിക്കപ്പെടുത്തി എന്ന് പറയുന്ന ആൾക്കാരോ ഇവരാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടുന്ന് വണ്ടി കയറി വണ്ടി എടുത്തു, വണ്ടി അവിടെ കൊണ്ടിടുന്നു, മാർട്ടിൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇത് മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ അല്ലേ? അപ്പോൾ മാർട്ടിൻ പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് അറ്റാക്ക്, മാർട്ടിനെ ആരാണ് അറ്റാക്ക് ചെയ്യുന്നത്, മാർട്ടിനെ എങ്ങനെയാണ് വയ്യാതാവുന്നത് എന്നും കൂടെ ചിന്തിക്കണം. അപ്പം മാർട്ടിൻ അന്ന് അന്നേ കാണിച്ചിട്ടുള്ളത് നമ്പർ വൺ ഉടായ്പാണ്, അന്നേ കാണിച്ചിട്ടുള്ളത് അഭിനയമാണ്. അപ്പം ആ അഭിനയം തന്നെയാണ് ഈ ഒരു വീഡിയോക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഉറപ്പായിട്ടും ഈ നടിക്ക്, ഈ ആക്രമിക്കപ്പെട്ട, ഞാൻ പറഞ്ഞ നടിയെന്നുള്ളൊരു ലേബൽ മാറ്റി വെച്ചിട്ട് ഈ ആക്രമിക്കപ്പെട്ട ഈ ഒരു പെൺകുട്ടിക്ക്, ഈ ഒരു ഒരു സ്ത്രീക്ക് ഉറപ്പായിട്ടും നീതി കിട്ടണം. അതാണ് വേണ്ടുന്നത്. കാരണം ഈ ഒരു എട്ട് വർഷം അവരനുഭവിച്ചിട്ടുള്ള ആ ഒരു വേദന, മാനസികമായിട്ടുള്ള ആ ഒരു മാനസികാവസ്ഥ, എനിക്ക് തോന്നുന്നു അവരൊരു ആക്ട്രസ് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇത്രയും അവർ പിടിച്ചു നിൽക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ളൊരു ഒരു ഒരു പെൺകുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും പിടിച്ചു നിൽക്കത്തില്ല. കാരണം ഒന്നുകിൽ അവർ സൂയിസൈഡ് ചെയ്യും, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ പറഞ്ഞിട്ടുള്ള മാനസികമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് അവർ ജീവിച്ച് നരകിച്ച് ജീവിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു അവസ്ഥ വരെ വന്നേനെ. ഇവിടെ ഈ ഒരു ഇവർ ഒരു ആക്ട്രസ് ആയതുകൊണ്ട് മാത്രമാണ് അവർക്ക് സപ്പോർട്ട് ചെയ്യാനായി കൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നുകൊണ്ടാണ് ഇപ്പോഴും അവർ ബോൾഡായിട്ട് തന്നെ നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നീതി കിട്ടിയേ പറ്റൂ. എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക.